മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം കുറച്ച് കലാപ്രതിഭകളെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞു.
എൻ്റെ പേര് സിന.
എൻ്റെ പേര് അലേസാൻഡ്രിയ.
എൻ്റെ പേര് അനീന മരിയ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നാല് ഏഴിൽ പഠിക്കുന്നു.
സ്കൂളിന്റെ പേരും കൂടെ പറ.
സ്കൂളിൻ്റെ പേര് L little flower U P school.
കൊടുക്കാം. മോൾ എത്രയല്ലേ പഠിക്കുന്നേ?
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏതിലാണ് കിട്ടിയത്?
സംസ്കൃതം ഉപന്യാസ രചന.
ഫസ്റ്റ് പ്രൈസ് ആയിട്ട്. മോക്ക് ഏതിനാ കിട്ടിയേ?
എനിക്ക് പ്രസംഗ മത്സരത്തിനാണ് എനിക്ക് ഫസ്റ്റ്.
മലയാളം പ്രസംഗം.
ആ, ടോപ്പിക്ക് പ്രകൃതിയും പ്ര മാതൃഭാഷയുടെ പ്രാധാന്യമായിരുന്നു ടോപ്പിക്ക്.
എന്തായിരുന്നു ടോപ്പിക്ക്?
മൂന്ന് ദിവസം മുമ്പാണ് എനിക്ക് കിട്ടിയത്. ഞാനത് നന്നായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു.
പ്രസംഗിക്കാറുണ്ടോ നന്നായിട്ട്?
ആ, പ്രസംഗിക്കാറുണ്ട്.
കഴിഞ്ഞ തവണ പങ്കെടുത്തിരുന്നോ പ്രസംഗം?
കഴിഞ്ഞ തവണ പങ്കെടുത്തിരുന്നു. പക്ഷേ എൻ്റെ ചെറിയ കാരണങ്ങളായിട്ട് എനിക്കത് എ ഗ്രേഡായിട്ടാണ് കിട്ടിയത്.
എ ഗ്രേഡ് ആയിട്ട് കിട്ടി. എന്തായാലും ഈ തവണ ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടിയില്ലേ?
ആ, സന്തോഷം.
സന്തോഷായില്ലേ? ആ, ഇനി മോൾക്ക് ഏതിലാ കിട്ടിയത്?
എനിക്ക് മലയാളം പദ്യം ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
ആ,
അതുപോലെ തന്നെ സംസ്കൃതം പദ്യം ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
സംസ്കൃതം പദ്യത്തിന് ഫസ്റ്റ് ഗ്രേഡ്.
ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
കഴിഞ്ഞ തവണയൊക്കെ പങ്കെടുത്തിരുന്നോ?
കഴിഞ്ഞ തവണ ഈ രണ്ട് വിഭാഗത്തിലും എനിക്ക് ഫസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
സബ് ജില്ലാ
സബ് ജില്ലാ തലത്തിൽ ഫസ്റ്റ് ഉണ്ട്.
ആ
ജില്ലാ തലത്തിൽ സംസ്കൃതം പദ്യം തേർഡ് ഉണ്ടായിരുന്നു.
തേർഡ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി മോക്ക് കൊടുക്കാം. പ്രസംഗത്തിന്റെ ടോപ്പിക് പറഞ്ഞു. മോക്കൊക്കെ അറിയായിരുന്നോ ഇതിനെ പറ്റിയിട്ട്?
ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് പ്രസംഗിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എന്നാലും എനിക്കൊരു പ്രസംഗത്തിൻ്റെ ഇതിൽ എനിക്ക് നല്ല ഇതായിരുന്നു. എൻ്റെ അമ്മയും അപ്പനും ടീച്ചേഴ്സും നല്ലോണമായിട്ട് എന്നെ ഈ മത്സരത്തിൽ നല്ലതായിട്ട് എന്നെ പഠിപ്പിച്ചിരുന്നു.
ആ, മാതൃഭാഷേന്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നോ?
ആ, മനസ്സിലാക്കി, നല്ലോണം മനസ്സിലാക്കി.
ആ, ഓക്കെ. എന്തായാലും ഇനി മൂന്ന് പേരും ജില്ലാതല മത്സരത്തിലേക്കൊക്കെ പോകാൻ പോവാ അല്ലേ? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പങ്കെടുക്കുക കേട്ടോ. Okay, thank you.